സ്ഥാനത്തെ ഒഴിയാനുള്ള തീരുമാനവും യഥാർത്ഥത്തിൽ ഇതിന്നൊക്കെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയിട്ടാണല്ലോ, അല്ലെങ്കിൽ പെട്ടെന്ന് സ്ഥാനം ഒഴിയാൻ പ്രഖ്യാപിക്കേണ്ട കാര്യമുണ്ടായിരുന്നു.
മാർപ്പാപ്പയെ synod തെറ്റിദ്ധരിപ്പിച്ചു എന്ന് മാർപ്പാപ്പയ്ക്ക് വളരെ കൃത്യമായി ബോധ്യമാകുന്നു. ഞാൻ വേണ്ടി വന്നാൽ രാജിവെക്കാൻ സന്നദ്ധനാണെന്ന് പറഞ്ഞ് ബിഷപ്പ് കരിയിലിന്റെ ഇന്ന് എഴുതി മേടിച്ചുകൊണ്ട് പോയി. അതിനുശേഷമാണ് ഈ രാജി സ്വീകരിച്ച് അദ്ദേഹത്തെ പുറത്താക്കിയത്.
ആ.
വളരെ സെൻസിബിളി പറഞ്ഞാൽ, മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ മാന്യമായിട്ടാണ് കാര്യങ്ങൾ ചെയ്തതെന്ന് പറയാം.
ഈ തട്ടിൽ പിതാവ് ബിഷപ്പായി വരുന്ന സമയത്ത് ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടും എന്ന ഉള്ളൊരു ഒരു തോന്നലുണ്ടോ?
നിങ്ങൾ ഇനി ശരിയായ തീരുമാനമെടുക്കേണ്ടത് നിങ്ങളുടെ അൺഅവോയ്ഡബിൾ ആയിട്ടുള്ള റെസ്പോൺസിബിലിറ്റിയാണ്. കാരണം അവരുടെ സിനഡിനകത്തെ ബിഷപ്പുമാരുടെ സ്വയരക്ഷയ്ക്ക് വേണ്ടി അവർ മാർപ്പാപ്പയെ സുഖിപ്പിക്കാൻ വേണ്ടി ഇറക്കിയ കത്താണത്.
ഈ almaya munnettam പുതിയ ബിഷപ്പിന് മുന്നിൽ എന്തെങ്കിലും രേഖാപരമായി തന്നെ ഇതിൽ പരിഹാരം ഉണ്ടാക്കണം എന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു മുന്നേറ്റം നടക്കുന്നുണ്ടോ?
ബിഷപ്പ് പറയാണ്, സീനിയറായ ഒരു ബിഷപ്പ് പറയാണ്, ഞങ്ങളുടെയൊക്കെ കാലത്ത് ഞങ്ങൾ എങ്ങനെ കൂടുതൽ ആളുകളെ ഉള്ളിലേക്ക് ചേർക്കാം എന്നാണ് ചർച്ച ചെയ്തിരുന്നത്. ഇപ്പൊ എങ്ങനെ ഇവിടെ നിന്ന് കുറെ പേരെ പുറത്താക്കാമെന്ന് ചർച്ച ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു.
പുറത്താക്കാം. അല്ല, പക്ഷെ ഇങ്ങനെ ഇത്രയും വിഷയങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് എന്താണ് ഇവർക്ക് നേട്ടം കിട്ടുന്നത്? ശരിക്കും പറഞ്ഞാൽ വലിയ പ്രശ്നങ്ങളല്ലേ ഉണ്ടാക്കിയത്, തീർക്കാൻ പറ്റാത്ത രീതിയിലേക്ക് കലുഷിതമായി തീർന്നിരിക്കുന്നു. പല സ്ഥലങ്ങളിൽ ഇതാ ഇന്നും പള്ളികളിൽ പ്രശ്നമുണ്ട്. എല്ലാ ഞായറാഴ്ചയും വിശ്വാസികൾ പള്ളിയിൽ പോകുന്നത് ഇപ്പം ഒരു വലിയ ഭയത്തോടു കൂടിയാണ്.
ഒരു യുദ്ധത്തിന് പോണ പോലെയാണ്.
അതെ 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 അപ്പം
അതെ, യുദ്ധത്തിന് പോണ പോലെ. ഇന്നൊക്കെ ഞങ്ങളുടെയൊക്കെ പള്ളികളിലൊക്കെ പലരും പോയത് യുദ്ധത്തിന് പോണ പോലെയാണ്. ഞങ്ങളിന്ന് ഇപ്പൊ ഇപ്പൊ ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടാ പോണ.
അതെ അപ്പൊ ഇങ്ങനൊരു അവസ്ഥ ഉണ്ടായിട്ട് പോലും ഇതൊന്ന് പിൻവലിയാൻ വേണ്ടി എന്തുകൊണ്ടാണ് തയ്യാറാവാത്തത്?
അല്ലേ? ഒന്നാമത്തെ കാര്യം എന്താ അറിയാം, എന്തുകൊണ്ടാണ് ഈ ആഗസ്റ്റ് പതിനെട്ടാം തീയതിയിലെ സിനഡിൽ തന്നെ, അതൊരു ഓൺലൈൻ സിനഡാണ്, ചർച്ച പോലും നടക്കാത്തൊരു synod, ആ കൊറോണ കാലത്ത് നടന്ന ഒരു ഓൺലൈൻ സിനഡിനകത്ത് എന്തുകൊണ്ട് ഇങ്ങനെ അടിയന്തരമായി തീരുമാനമെടുത്തു എന്നൊരു ചോദ്യമുണ്ട്.
ആ കൊറോണ കാലത്താണത്.
ആ തീരുമാനത്തെ പൈലറ്റ് ചെയ്തതും ആ തീരുമാനമെടുക്കാൻ നിർബന്ധിച്ചതും കർദിനാൾ ആലഞ്ചേരിയാണെന്ന് സിനഡൽ news വായിച്ചാൽ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. അത് പൈലറ്റ് ചെയ്തത് കർദിനാൾ. കർദിനാൾ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തു എന്നുള്ളതൊരു പ്രശ്നമാണ്. അപ്പോഴാണ് അതേ മാസം ഓഗസ്റ്റ് മാസം പന്ത്രണ്ടാം തീയതി ഹൈക്കോടതിയിലെ ജസ്റ്റിസ് സോമരാജൻ ഒരു വിധി പുറപ്പെടുവിച്ചിരുന്നു. അത് കർദിനാൾ കീഴ്ക്കോടതിയിൽ പോയി വിചാരണ നേരിടണം എന്ന വിധിയായിരുന്നു. ആ വിധി പുറപ്പെടുവിച്ചപ്പോൾ ആ വിധി ആ വിധിയിൽ syro malabar സഭയിൽ നിൽക്കുന്ന വിധിയായിരുന്നില്ല. ആ വിധി ഇന്ത്യയിലെ മുഴുവൻ സഭകളെയും ബാധിക്കുന്ന വിധി.
അപ്പോൾ കർദിനാൾ വളരെ ബുദ്ധിപൂർവ്വം കുർബാന പ്രശ്നം എടുത്തിട്ടു. പിന്നെ ആ വിധിയെക്കുറിച്ച് ഇവിടെ വലിയ ചർച്ചകൾ പോലും നടന്നിട്ടില്ല എന്ന് പറയണം.
ഇല്ല ഇല്ല,
നിങ്ങൾ ആലോചിച്ച് നോക്കുക, മനസ്സിലായി? ഇന്ത്യയിലെ മുഴുവൻ സഭ, ലത്തീൻ സഭയെ, മലങ്കര സഭയെ എല്ലാവരെയും ബാധിക്കും. അങ്ങനെ ഉള്ള ഒരു ക്രൈസ്തവ സഭകളെ മുഴുവൻ ബാധിക്കുന്ന ഒരു വിധിയാണ്. ബിഷപ്പുമാർക്ക് ഇത്തരം സ്വത്തുക്കളിൽ ഏകാധിപത്യപരമായ അധികാരമില്ല എന്ന് വിധിക്കുന്ന ഒരു വിധിയാണ്. ആ വിധിയെക്കുറിച്ച് ഒരു ചർച്ച പോലും ഇല്ലാതെ ആക്കാൻ അദ്ദേഹത്തിന് പറ്റി എന്നുള്ളതാണ്. അത് അദ്ദേഹത്തിൻ്റെ ഒരു പൊളിറ്റിക്കൽ ഷ്രൂഡ്നെസ് കൊണ്ട് ആണ് ഇങ്ങനെ ഒരു സാധനം ആ സിനഡിൽ കൊണ്ടുവന്ന് ചെയ്യിപ്പിച്ചതെന്നാണ് സ്വാഭാവികമായും നമുക്കൊക്കെ വിശ്വസിക്കാൻ. അതായത് കർദിനാളിൻ്റെ ഒരു പൊളിറ്റിക്കൽ ഷ്രൂഡ്നെസ്.
അല്ല, ഈ സ്ഥാനത്തെ ഒഴിയാനുള്ള തീരുമാനവും യഥാർത്ഥത്തിൽ ഇതിന്നൊക്കെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയിട്ടാണല്ലോ, അല്ലെങ്കിൽ പെട്ടെന്ന് സ്ഥാനം ഒഴിയാൻ പ്രഖ്യാപിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ലല്ലോ.
ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സ്ഥാനം ഒഴിയലല്ല. ഇതെന്താ പ്രശ്നം? രണ്ടാമത്തെ പ്രാവശ്യം സിറിൽ വാസൽ ഇവിടെ വരുന്നു. ഇവിടെ വന്ന് കാര്യങ്ങൾ മുഴുവൻ അടിസ്ഥാനപരമായി പഠിക്കുന്നു. പഠിച്ചതിന് ശേഷം സിറിൽ വാസിൽ ഒരു റിപ്പോർട്ട് അവിടെ സമർപ്പിച്ചിട്ടുണ്ട്. ആ റിപ്പോർട്ട് പ്രകാരം മാർപ്പാപ്പയെ synod തെറ്റിദ്ധരിപ്പിച്ചു എന്ന് മാർപ്പാപ്പയ്ക്ക് വളരെ കൃത്യമായി ബോധ്യമാകുന്നു. വത്തിക്കാൻ വളരെ വ്യക്തമായി ബോധ്യമാകുന്നു synod തെറ്റിദ്ധരിപ്പിച്ചു. synod സിനഡിൻ്റെ തന്നെ നിയമങ്ങളും സിനഡിൻ്റെ തന്നെ ചട്ടങ്ങളും സ്വന്തം ഇഷ്ടത്തിന് വേണ്ടി ലംഘിച്ചു എന്ന് മാർപ്പാപ്പയ്ക്ക് ബോധ്യമാകും. അത് ബോധ്യമായതിൻ്റെ വെളിച്ചത്തിൽ മാർപ്പാപ്പ എഴുതി മേടിച്ച രാജിയാണ്. അല്ലാതെ ഇത് ഇദ്ദേഹം പോയി അങ്ങോട്ട് ചെന്നിട്ട് ഞാൻ രാജിവെച്ചേക്കാം എന്ന് പറഞ്ഞ് സഭയുടെ ഉന്നതിക്ക് വേണ്ടി രാജിവെച്ചതൊന്നുമല്ല.
അല്ല, അങ്ങനെ ആ അല്ല, അത്തരത്തിലാണ് വാർത്തകൾ വന്നിരുന്നത്.
വാർത്ത അത്തരത്തിൽ വന്നോട്ടെ, പക്ഷെ യഥാർത്ഥത്തിൽ സംഭവിച്ചെന്താ നിങ്ങളിങ്ങനെ ആലോചിക്കുക. നമ്മുടെ മുമ്പിൽ രണ്ട് രാജികളുണ്ട്. അതിലൊന്നാമത്തെ രാജി ബിഷപ്പ് കരിയിൽ രാജിവെച്ചാണ്. ബിഷപ്പ് കരിയിലിനെ രാജിവെപ്പിക്കാൻ വേണ്ടി നുൺഷ്യോ അവിടെ നിന്ന് നൺഷ്യോയും നൺഷ്യോയുടെ സെക്രട്ടറിയും കൂടി എറണാകുളത്ത് ബിഷപ്പ് ഹൗസിൽ വന്നു. ഒരു ദിവസം മുഴുവൻ സ്പെൻഡ് ചെയ്തു. ബിഷപ്പ് കരിയിലുമായി ചർച്ചകൾ നടത്തി. ചർച്ചകൾ നടത്തിയതിനു ശേഷം അവസാനം ഞാൻ വേണ്ടി വന്നാൽ രാജിവെക്കാൻ സന്നദ്ധനാണെന്ന് പറഞ്ഞ് ബിഷപ്പ് കരിയിലിന്റെ ഇന്ന് എഴുതി മേടിച്ചുകൊണ്ട് പോയി. അതിനുശേഷമാണ് ഈ രാജി സ്വീകരിച്ച് അദ്ദേഹത്തെ പുറത്താക്കിയത്.
ആ.
വളരെ സെൻസിബിളി പറഞ്ഞാൽ, മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ മാന്യമായിട്ടാണ് കാര്യങ്ങൾ ചെയ്തതെന്ന് പറയാം. കർദിനാൾ ആലഞ്ചേരിയുടെ കാര്യത്തിലോ, കർദിനാൾ ആലഞ്ചേരിയുടെ കാര്യത്തിൽ നൺഷ്യോ എയർപോർട്ടിൽ വന്നു, എറണാകുളത്തെ എയർപോർട്ടിൽ വന്നു. കൊച്ചി എയർപോർട്ടിൽ വന്നിട്ട് കർദിനാളിനോട് അങ്ങോട്ട് വരാനാണ് പറയുന്നത്. കർദിനാൾ പറയുന്നത് ഞാൻ വണ്ടി വിടാം, ഇങ്ങോട്ട് വരും. ഇല്ല, എനിക്ക് അങ്ങോട്ട് വരാൻ അനുവാദമില്ല, നിങ്ങൾ ഇങ്ങോട്ട് വരണം. അങ്ങനെ കർദിനാളിനെ എയർപോർട്ടിലേക്ക് വിളിച്ചു വരുത്തി ഒരു പബ്ലിക് സ്പേസിൽ വെച്ച് രാജി എഴുതി മേടിച്ചിട്ട് പോയി.
അത് ഭയങ്കരല്ലേ അത് ശരിക്കും.
അത് നിങ്ങൾ ആലോചിച്ച് നോക്കണം, അതിൻ്റെ ഒരു ഗ്രാവിറ്റി ഒന്ന് ആലോചിച്ച് നോക്കണം. നമ്മൾ വളരെ നിസ്സാരമായി കാണരുത്. ഒരു എയർപോർട്ടിലേക്ക് വിളിച്ച് ഇവിടെയാണ് വരുന്നതെങ്കിൽ ഇതൊരു ഒരു ഒരു അടച്ചിട്ട ഒരു ക്ലോസ്ഡ് റൂമിൽ അവർ തമ്മിലുള്ള ചർച്ചയുടെ ഭാഗമായി ഒരു കത്തെഴുതി മേടിച്ചോണ്ട് പോകും, ആരും അറിയില്ലാത്തൊരു സാധനമാണ്.
അതെ, ആരും അറിയില്ല.
എയർപോർട്ടിൽ വരുമ്പോൾ അങ്ങനെയല്ല, ഒരു പബ്ലിക് സ്പേസ് ആണ്. വരുന്നത് നൺഷ്യോ ആണ്. നൺഷ്യോയ്ക്ക് എയർപോർട്ട് സെക്യൂരിറ്റിയുടെ ഭാഗത്ത് നിന്നുള്ള പ്രത്യേക സെക്യൂരിറ്റി ഉണ്ട്. കാരണം is A diplomat.
അതെ,
അപ്പോൾ ഡിപ്ലോമാറ്റിനുള്ള സെക്യൂരിറ്റികളുണ്ട്. ഈ രണ്ട് മൂന്ന് സെക്യൂരിറ്റികൾ നിലനിൽക്കെ ഗ്ലാസ് ഇട്ട ഒരു എയർപോർട്ട് ലോഞ്ചിലിരുന്ന് പരസ്യമായി രാജി എഴുതി മേടിച്ചിട്ട് പോവുകയാണ് ചെയ്തത്. It was an insult.
റിസൾട്ടാണ്
വത്തിക്കാൻ്റെ ഡിസ്പ്ലഷർ എന്താണ് എന്ന് കാണിക്കുകയായിരുന്നു അത്. ഇതൊരു നിസ്സാര കാര്യമായി കാ ഒരു സഭാ തലവനെ വിളിച്ചിട്ടാണ് ഇത് ചെയ്തതെന്ന് ഓർക്കണം.
അത്. ഇന്ത്യയിലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു സഭ ഒരു കർദിനാളാണ്
യെസ്. അപ്പൊ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കർദിനാളിനെ, അപ്പൊ കർദിനാൾ ഭൂമി കുംഭകോണം നടത്തിയപ്പോൾ പോലും വത്തിക്കാൻ റെസ്റ്റിറ്റ്യൂഷൻ നടക്കണം നടത്തണമെന്ന് പറഞ്ഞു. ഇദ്ദേഹം അത് ചെയ്തില്ല. എന്നിട്ട് പോലും വത്തിക്കാൻ മിണ്ടാതിരുന്നു. പക്ഷേ സിനഡിന്റെ എല്ലാ നിയമങ്ങളും ലംഘിക്കുക എന്ന് പറഞ്ഞത് വത്തിക്കാന് ബോധ്യമായൊരു സമയത്താണ്. പക്ഷെ വത്തിക്കാൻ പെട്ടുപോയി, ഇനിയിപ്പോ തിരിച്ചു പോകാൻ പറ്റില്ല. ഈ ഓഡിയോ സന്ദേശം ഇറക്കി, മറ്റേതിറക്കി, ഇതെല്ലാം ഇറക്കിപ്പോയി. പക്ഷേ യഥാർത്ഥത്തിൽ ഇത് ഇറക്കിയത് അസാധുവായൊരു തീരുമാനത്തിന്റെ പുറത്തായിരുന്നു എന്ന് വത്തിക്കാന് ബോധ്യമായതിന്റെ വെളിച്ചത്തിലാണ് വിളിച്ചു വരുത്തി രാജി. അപ്പം വത്തിക്കാൻ ഓരോ കാര്യം ചെയ്യുമ്പോൾ വളരെ സിംബോളിക്കായിട്ടാണ് ചെയ്യുന്നത്. വിളിച്ചു വരുത്തി രാജി മേടിക്കുക എന്ന് പറയുന്നത് ഒരു പണിഷ്മെന്റാണ്. അതൊരു വെറും പണിഷ്മെന്റ് മാത്രമല്ല, അതൊരു ഇൻസൾട്ടോട് കൂടിയുള്ളൊരു പണിഷ്മെന്റാണ്.
എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നീക്കി എന്ന് തന്നെ വേണേൽ പറയാം.
ആ നീക്കി എന്ന് തന്നെ പറയാം. അത് നികൃഷ്ടമായ രീതിയിൽ നീക്കി എന്നുള്ളതാണ് ഒരു പ്രശ്നം. അപ്പോൾ അത് അത്തരത്തിലാണ് ഇദ്ദേഹത്തെ നീക്കിയത്. ആൻഡ്രൂസ് മെത്രാൻ ഇവിടെ ഉണ്ടായിരുന്നു. പുള്ളി കൊടുത്ത റിപ്പോർട്ടുകൾ മുഴുവൻ തെറ്റാണ് എന്ന് വത്തിക്കാൻ ബോധ്യമായി. ആൻഡ്രൂസ് മെത്രാനോട് വെറുതെ ഒറ്റ വരി ഇമെയിലാണ് പുള്ളിനെ മാറ്റിവിടുന്നത്.
ചോദ്യവും വർത്താനം ഒന്നുമില്ല
ചോദ്യം വർത്താനം ഒന്നുമില്ല, ഒരു ഒറ്റ വരി ഇമെയിൽ, നാളെ മുതൽ നിങ്ങൾക്ക് ചാർജില്ല, പുതിയ ആളെ ഞങ്ങൾ വെട്ടാന്ന് പറഞ്ഞിട്ട്.
എന്ന് പറഞ്ഞാൽ വെട്ടോ എന്ന് പറയുന്ന പോലെ.
ഇത് ഇതേപോലെയാണ് വത്തിക്കാൻ അവരെ മാറ്റിയത്. അപ്പൊ ഇതൊരു നിസ്സാര കാര്യമായി നമുക്ക് കാണാൻ പറ്റില്ല, മനസ്സിലായോ? അതിനുശേഷമാണ് ഈ തെരഞ്ഞെടുപ്പ് ഉണ്ടാകുന്നത്. ഈ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും അവസാനം നടക്കുന്ന ഈ സിനഡിൽ, ഇപ്പോൾ മേജർ ആർച്ച് ബിഷപ്പിനെ തെരഞ്ഞെടുത്ത ഈ സിനഡിനകത്ത് ഇവർ വിചാരിച്ചിരുന്നത് ഈ തെരഞ്ഞെടുപ്പുകളെ മോണിറ്റർ ചെയ്യാൻ നൺഷ്യോ വരും എന്നാണ് ഇവർ വിചാരിച്ചത്.
ഉം, ഉം, ഉം.
അപ്പോൾ നൺഷ്യോ വന്നേക്കും എന്നൊക്കെ പറഞ്ഞ് കുറേ വാർത്തകളും ഒക്കെ ഉണ്ടായിരുന്നു.
ആ വാർത്തകൾ വരുന്ന.
അപ്പോൾ നൺഷ്യോ വരുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ നൺഷ്യോ വന്നില്ല. നൺഷ്യോയുടെ ഓഫീസിലെ സെക്കൻഡ് സെക്രട്ടറിയാണ് വന്നത്. ഫസ്റ്റ് സെക്രട്ടറി പോലും വന്നില്ല, സെക്കൻഡ് സെക്രട്ടറിയാണ് വന്നത്. സെക്കൻഡ് സെക്രട്ടറിയുടെ പ്രത്യേകത എന്താണ്? അദ്ദേഹം ഒരു ബിഷപ്പ് പോലും അല്ല,
ഉം, ഉം, ഉം.
ഒരു മോൺസിഞ്ഞോർ അച്ഛൻ മാത്രമാണ്.
ഓക്കെ.
ഈ അച്ഛനെയാണ് സിനഡിലേക്ക് വിടുന്നത്. ഈ അച്ഛൻ സിനഡിൽ വന്നിട്ട് എനിക്ക് സിനഡിൽ പങ്കെടുക്കാനുള്ള ഇത് കിട്ടിയിട്ടുണ്ട്, ഓതറൈസേഷൻ കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞ് ഓതറൈസേഷൻ കൊടുക്കുന്നു. എന്നിട്ട് പറയുന്നു, എനിക്ക് സിനഡിനോടൊരു മെസ്സേജ് പറയാനുണ്ട്, ആ മെസ്സേജ് പറയാൻ എന്നെ അനുവദിക്കണം. അപ്പോൾ ഇവിടുത്തെ അഡ്മിനിസ്ട്രേറ്റർ ആ സമയത്ത് വാണിയപ്പുരയ്ക്കൽ പിതാവാണ്. അപ്പോൾ വാണിയപ്പുരയ്ക്കൽ പിതാവിൻ്റെ അടുത്ത് പറയുന്നു. വാണിയപ്പുരയ്ക്കൽ പിതാവ് സിനഡിൽ ഇദ്ദേഹത്തെ കയറ്റുന്നു. ഇദ്ദേഹം അവിടെ വെച്ച് ഒരു സീൽഡ് കവർ പൊട്ടിച്ച് വായിക്കുന്നു എന്നാണ് നമ്മളറിയുന്നത്. ആ സീൽഡ് കവർ പൊട്ടിച്ചിട്ട് ഇദ്ദേഹം ആദ്യം പറയണത്, എനിക്ക് കിട്ടിയിരിക്കുന്ന ഇൻസ്ട്രക്ഷൻ, ഈ കവറിലുള്ള കത്ത് നിങ്ങളെ പബ്ലിക്കായി വായിച്ച് കേൾപ്പിച്ചതിന് ശേഷം മാത്രമേ സബ്മിറ്റ് ചെയ്യാവൂ എന്നാണ്. എന്ന് പറഞ്ഞ ഈ മെത്രാന്മാരെ പോലും വത്തിക്കാൻ വിശ്വാസമില്ലല്ലോ.
വിശ്വാസമില്ല,
മനസ്സിലായി? എനിക്ക് കിട്ടിയിരിക്കുന്ന ഈ കത്ത് നിങ്ങളെ പബ്ലിക്കായി വായിച്ച് കേൾപ്പിച്ചതിന് ശേഷം മാത്രം ഇവിടെ സബ്മിറ്റ് ചെയ്താൽ മതി എന്ന് പറയാം. നീ മെത്രാന്മാരെ ആരും ഈ കത്ത് കൊടുത്താൽ ചിലപ്പോൾ ഇനി അത് സിനഡിൽ വായിച്ചില്ലെങ്കിലോ വായിക്കുമോ എന്ന് വരെ സംശയമാണ്,
പൂർത്തി വെക്കാൻ സാധ്യതയുണ്ട്. അല്ലെ, എന്താണ് അതിന്റെ രഹസ്യ സ്വഭാവത്തിൽ വേണമെങ്കിൽ സൂക്ഷിക്കാം.
പൂർത്തിവെക്കാൻ സാധ്യത. അപ്പം അങ്ങനെ അവർ അതുകൊണ്ട് ഇദ്ദേഹം അവിടെ നിന്നത് പബ്ലിക്കായി വായിച്ചു. എന്നോട് ഒരു മെത്രാൻ പറഞ്ഞത്, ഈ നൻഷ്യോ ആരെങ്കിലും വിളിച്ച് ഞങ്ങളുടെ കാരണത്തിട്ട് ഒരൊറ്റ അടി തന്നെങ്കിൽ ഇത്രയും വിഷമം ഉണ്ടാവില്ലായിരുന്നു. അല്ലെങ്കിൽ ഒരു ബിഷപ്പ് പോലും അല്ലാത്ത ഒരു അച്ഛൻ
ആ ശരിക്കും ഒരു ഒരു സ്റ്റാഫ് വരുന്ന പോലെ വരുന്നു.
സ്റ്റാഫ് വരുന്ന പോലെ വരും. ആ അച്ഛൻ വന്നിട്ട് ഈ കത്ത് വായിക്കുന്നത് ഈ മെത്രാന്മാർക്ക് ശകാരിക്കുന്ന കത്താണ്. അപ്പൊ ബിഷപ്പുമാരെ ശകാരിക്കുന്ന ഒരു കത്ത് ബിഷപ്പ് പോലും അല്ലാത്ത ഒരാളെ നിർത്തി വായിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അതത്ര ചെറിയ കാര്യമല്ല, നിസ്സാരമായൊരു കാര്യമല്ല. അപ്പൊ അങ്ങനെ ഈ മനുഷ്യൻ കത്ത് വായിച്ചു. ഇപ്പൊ കത്തിൽ പറയുന്നത്, നിങ്ങൾ കാലങ്ങളായിട്ട് ആവശ്യപ്പെട്ടിട്ടാണ് നിങ്ങൾക്ക് സ്വയംഭരണാവകാശം തന്നത്. പക്ഷെ നിങ്ങളുടെ സ്വയംഭരണാവകാശം നിങ്ങൾ ഉപയോഗിക്കുന്നില്ല. നിങ്ങൾ അതിനും ഇതിനും എല്ലാത്തിനും ഞങ്ങളെ ആശ്രയിക്കുന്നു. നിങ്ങളെടുത്ത തെറ്റായ തീരുമാനങ്ങൾക്ക് പോലും ഞങ്ങളെ കൊണ്ട് നിങ്ങൾ കത്തെഴുതിച്ചു. മാർപ്പാപ്പയെ കൊണ്ട് വൺ ടു ത്രീ എന്ന് പറഞ്ഞ് മൂന്ന് കത്തെഴുതിച്ചു എന്ന് വൺ ടു ത്രീ എന്ന് തന്നെ എഴുതി വെച്ചിട്ട് അങ്ങനെ തന്നെ മൂന്ന് കത്തെഴുതിച്ചു എന്ന് വായിച്ചു എന്നാ പറയണേ. മൂന്ന് കത്തുകൾ നിങ്ങൾ എഴുതിപ്പിച്ചു. അപ്പൊ അതെല്ലാം മാർപ്പാപ്പ ഒരു തെറ്റായ തീരുമാനത്തിന് വൗച്ച് ചെയ്ത പോലെ ആയിപ്പോയി. അത് മാർപ്പാപ്പയുടെ ഇമേജ് നിങ്ങൾ കളഞ്ഞു. നിങ്ങളെക്കുറിച്ച് പുറത്തുള്ള എല്ലാ സഭകളും പറയണത് നിങ്ങൾ ക്രിസ്ത്യൻ മൊറാലിറ്റി നശിപ്പിച്ചു എന്നാണ്. അപ്പൊ അത്രമാത്രം ഭീകരമായ ഇഷ്യൂസ് കൂടെ നിൽക്കുന്നു. ഇനി തീരുമാനമെടുക്കേണ്ടത് നിങ്ങളാണ്. യൂണിറ്റിക്ക് വേണ്ടി ഞങ്ങൾ എന്ത് ചെയ്തു തരാനും തയ്യാറാണ്. നിങ്ങൾ ആലോചിച്ച് തീരുമാനമെടുക്കണം. ഇവിടുത്തെ അച്ഛന്മാർക്കെതിരെ നടപടിയെടുക്കണമെന്ന് പറഞ്ഞ് കുറേ പേര് ഞങ്ങൾക്ക് കത്തയച്ചിട്ടുണ്ട്. അതാണ് ശരിയെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്യണം. എന്താണ് ശരിയെന്ന് ഞങ്ങൾക്കറിയില്ല, ഞങ്ങളായിട്ട് ഇനി ഒന്നും പറയാനില്ല. ഇനി നിങ്ങൾ ശരിയായ തീരുമാനം എടുക്കേണ്ടത് ഇനി നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്.
അതിനകത്ത് പറഞ്ഞേക്കുന്നത് അൺഅവോയ്ഡബിൾ റെസ്പോൺസിബിലിറ്റി എന്ന് പറഞ്ഞ വാക്കാണ് ഉപയോഗിച്ചത്. നിങ്ങൾ ഇനി ശരിയായ തീരുമാനമെടുക്കേണ്ടത് നിങ്ങളുടെ അൺഅവോയ്ഡബിൾ ആയിട്ടുള്ള റെസ്പോൺസിബിലിറ്റിയാണ്. കാരണം ഇനി എടുക്കുന്ന തീരുമാനം തെറ്റിപ്പോയാൽ നിങ്ങളുടെ സ്വയംഭരണാവകാശം തിരിച്ചെടുക്കാനുള്ള അധികാരം പോലും ഞങ്ങൾക്കുണ്ടെന്ന് നിങ്ങൾ ഓർക്കണം.
വലിയ താക്കീതാണ്.
അസാമാന്യമായ താക്കീത്, അത്ര അസാമാന്യമായൊരു താക്കീത് കൊടുത്താണ് ഈ synod പിരിഞ്ഞത്. ബിഷപ്പുമാർ ആപ്പാടെ പെർപ്ലക്സ്ഡായി. പുള്ളി കത്ത് പുള്ളിക്ക് കൊടുത്ത് ഒരു ഒപ്പും മേടിച്ച് പുള്ളി പുള്ളിയുടെ പാട്ടിന് പോയി. പിന്നെ ഇവിടെ ബിഷപ്പുമാർ ആപ്പാടെ എന്ത് ചെയ്യണമെന്നറിയാൻ പാടില്ലാതെ അതിന് പറഞ്ഞിരുന്ന ഒരു വലിയൊരു കമൻറ്റ്, മാർപ്പാപ്പ നിങ്ങൾ നിങ്ങളുടെ ഉത്തരവാദിത്തം നിർവഹിക്കാതെ അത് മാർപ്പാപ്പയുടെ തലയിൽ വെച്ച് രക്ഷപ്പെടാൻ നോക്കുന്നു എന്ന്. അപ്പം ഇവർ ഈ മാർപ്പാപ്പയുടെ തലയിൽ വെച്ച് രക്ഷപ്പെടാൻ നോക്കുകയല്ല ഞങ്ങൾ എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് അവരെല്ലാവരും കൂടി തീരുമാനിച്ചതാണ് ഈ എല്ലാ ബിഷപ്പുമാരും കൂടി ഒപ്പിട്ടൊരു കത്തെഴുതാം. മാർപ്പാപ്പയെ സൂചിപ്പിക്കാൻ വേണ്ടി എഴുതിയ കത്താണിത്.
ഉം ഉം ഉം.
ഇത് ആക്ച്വലി ഈ സർക്കുലർ ഇങ്ങനെ ഒരു സർക്കുലർ ഇറക്കി ഇവിടെ എന്തെങ്കിലും ചെയ്യാൻ വേണ്ടി ഇവർ ചെയ്തതല്ല. അവരുടെ സിനഡിനകത്തെ ബിഷപ്പുമാരുടെ സ്വയരക്ഷയ്ക്ക് വേണ്ടി അവർ മാർപ്പാപ്പയെ സുഖിപ്പിക്കാൻ വേണ്ടി ഇറക്കിയ കത്താണത്. അവരങ്ങനെ തീരുമാനിച്ചു. അത് കഴിഞ്ഞിട്ട് രണ്ട് ഈ കത്തിനെക്കുറിച്ചും ഈ കത്തിൽ പറഞ്ഞിരിക്കുന്ന നടപടികളെക്കുറിച്ചും ബാക്കി കാര്യങ്ങളും എങ്ങനെ തീരുമാനമെടുക്കണമെന്ന് പഠിക്കാൻ വേണ്ടി ഒരു മൂന്നംഗ സമിതിയെ വെക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഒരു മൂന്നംഗ സമിതിയെ തീരുമാനിച്ചു. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ഇവർ ആലോചിക്കുന്നത്, ഇത്രയും പരിപാടികളൊക്കെ തീരുമാനിച്ചു കഴിഞ്ഞിട്ടാണ് ഇവർ ആലോചിക്കുന്നത്, നമ്മൾ ശരിക്കും കൂടിയത് മേജർ ആർച്ച് ബിഷപ്പിനെ തിരഞ്ഞെടുക്കാനാണല്ലോ. മേജർ ആർച്ച് ബിഷപ്പിനെ ഇതുവരെ തിരഞ്ഞെടുത്തിട്ടില്ല. അജണ്ട മാറിപ്പോയി. കാരണം ഈ മനുഷ്യൻ വന്നില്ലേ, ഈ വന്ന് ഈ താക്കീത് കിട്ടിയതോടുകൂടി അജണ്ടയൊക്കെ മാറിപ്പോയി. മേജർ ആർച്ച് ബിഷപ്പിനെ ഇതുവരെ തെരഞ്ഞെടുത്തിട്ടില്ല. അപ്പൊ അതുകൊണ്ട് നമുക്കിനി മേജർ ആർച്ച് ബിഷപ്പിനെ തെരഞ്ഞെടുത്തിട്ട് ഈ തീരുമാനങ്ങൾ നടപ്പാക്കാം എന്ന് തീരുമാനിച്ചു. അങ്ങനെ മേജർ ആർച്ച് ബിഷപ്പിന്റെ തെരഞ്ഞെടുപ്പിലേക്ക് പോയി. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം അതിന് മുമ്പെടുത്ത തീരുമാനം ഇംപ്ലിമെന്റ് ചെയ്യുന്നു മാത്രമേ ഉള്ളൂ. ആക്ച്വലി ഇത് തട്ടിലിന്റെ തീരുമാനമല്ല.
ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തന്നെ അന്ന് പത്രങ്ങളിലൊക്കെ വാർത്ത വന്നിരുന്നത് പാലാ ബിഷപ്പ് ആയിരിക്കും മേജർ ആർച്ച് ബിഷപ്പ് ആവുക എന്ന് പറഞ്ഞു. വലിയ രീതിയിൽ വാർത്ത വന്നു. പക്ഷേ ഇത് പ്രഖ്യാപനം വന്നപ്പോൾ തട്ടിൽ പിതാവാണ് ബിഷപ്പായി വരുന്നത്. ഈ തട്ടിൽ പിതാവ് ബിഷപ്പായി വരുന്ന സമയത്ത് ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടും എന്ന ഉള്ളൊരു ഒരു തോന്നലുണ്ടോ?
സി ബേസിക്കലി ഉള്ളൊരു കാര്യം, ഒന്നാമത്തെ കാര്യം, ഈ തെരഞ്ഞെടുപ്പിനകത്ത് തന്നെ അത് ബിഷപ്പുമാരുടെ ഇടയിലുള്ള ഒരു പൊളിറ്റിക്സാണ്. നിങ്ങൾക്കറിയാലോ, എന്തായാലും ഇതൊരു വോട്ടിംഗ് ആകുമ്പോഴത്തേക്ക് ഇതൊരു പൊളിറ്റിക്സിന്റെ ഭാഗം കൂടിയാണ്.
അതെ അതെ.
അപ്പോൾ ഇത് ബിഷപ്പുമാരുടെ ഇടയിൽ തന്നെ ഒരു പൊളിറ്റിക്സാണ്. ഈ കല്ലറങ്ങാട്ട് പിതാവിനെ ഈ പാലായിൽ നിന്ന് ഇവിടുത്തെ മേജർ ആർച്ച് ബിഷപ്പാക്കി മാറ്റണം എന്നുള്ളത് ചങ്ങനാശ്ശേരിയിലെ ഇപ്പോഴത്തെ അധികാരം കൈയാളുന്ന തറയിൽ മെത്രാനും ടീമിനുമുള്ള ഒരു ആവശ്യമായിരുന്നു. അവരെന്ത് ചെയ്ത്? അവർ കല്ലറങ്ങാട്ടിനെ പിടിച്ച് മേജർ ആർച്ച് ബിഷപ്പാക്കി വിടാം.
അങ്ങോട്ട് കയറ്റി വിട്ടാൽ പിന്നെ അത് സേഫായി.
അവർ സേഫായ, അതായത് അവിടുത്തെ പിതാവ് ഇപ്പൊ റിട്ടയർ ചെയ്യാൻ നിൽക്കുക, അടുത്ത ഈ കുറച്ച് നാളുകൾക്കുള്ളിൽ പിതാവ് റിട്ടയർ ആവുക. അപ്പൊ അവിടെ റിട്ടയർ ആയി കഴിഞ്ഞാൽ അവിടത്തേക്ക് ഒരു ആർച്ച് ബിഷപ്പിനെ വേണം. ആ ആർച്ച് ബിഷപ്പിന്റെ സ്ഥാനത്തേക്ക് കല്ലറങ്ങാട്ടെങ്ങാനും വന്നാലോ എന്ന് പേടിച്ചിട്ട് പുള്ളി, അതിനുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കല്ലറങ്ങാട്ട് പിതാവ് syro malabar സഭയിലെ ഒരു സീനിയർ ബിഷപ്പാണ്, സീനിയർ ബിഷപ്പാണ്.
അതെ അതെ.
പക്ഷെ പുള്ളി ഇപ്പോഴും ആർച്ച് ബിഷപ്പല്ല,
ആ ആ ആ
സീനിയർ ബിഷപ്പാണ്. പക്ഷെ പുള്ളി ഇപ്പോഴും ഒരു ആർച്ച് ബിഷപ്പല്ല. ആർച്ച് ബിഷപ്പ് ആവണമെങ്കിൽ ഒരു അതിരൂപതയുടെ പറ്റുള്ളൂ, രൂപതയിൽ പറ്റില്ല. പാല ഒരു രൂപതയാണ്, ചങ്ങനാശ്ശേരി ഒരു അതിരൂപതയാണ്, അതിരൂപതയാണ്.
ഉം. അതിരൂപതയാണ്.
അപ്പൊ അതിരൂപതയിലേക്ക് മാറ്റിയാൽ പുള്ളിനെ ആർച്ച് ബിഷപ്പാക്കാം, മനസ്സിലായോ? അപ്പൊ പുള്ളി ഇവിടെ ബിഷപ്പായിട്ട് ഇരിക്കുന്നിടത്തോളം കാലം ഇവിടെ വേറൊരാളെ കൊണ്ടുവന്ന് ആർച്ച് ബിഷപ്പാക്കാൻ പറ്റില്ല, പുള്ളിനെ പിടിച്ച് ആർച്ച് ബിഷപ്പ് ആക്കേണ്ടി വരും.
ഉം,
അപ്പം പുള്ളി അങ്ങനെ ആർച്ച് ബിഷപ്പ് ആയാലോ എന്ന് വിചാരിച്ച് ചങ്ങനാശ്ശേരിയിലെ തറയിൽ മെത്രാനും കുറച്ച് ടീം എല്ലാം കൂടി ഉടനെ തന്നെ മറ്റേ ആളുടെ പേര് കൊടുത്തു, മനസ്സിലായോ? മറ്റേ ആളുടെ പേര് കൊടുത്തു. ഉടനെ തന്നെ ഇവരുടെ വോട്ട്, ചങ്ങനാശ്ശേരി വിഭാഗത്തിൻ്റെ വോട്ട് സ്പ്ലിറ്റായി പോയി.
ഉം. ആ ആ, ആ. അത് സാധാരണ ചങ്ങനാശ്ശേരിയിലാണല്ലോ ഏറ്റവും കൂടുതൽ വോട്ടുള്ളത്.
അതെ
അപ്പം സ്വാഭാവികമായിട്ടും അവർ തീരുമാനിക്കുന്ന ആൾ ബിഷ കർദിനാളാവും.
അതെ,
അതാണല്ലോ ഇത് കാലാകാലമായി നടന്നുകൊണ്ടിരുന്നത്. അവിടെ അത് തെറ്റുപറ്റുന്നു, അപ്രതീക്ഷിതമായിട്ട് വേറൊരു ഇത് വരുവാണ്.
അതാ അവിടെയാണ് പ്രശ്നം. അതായത് ഇപ്പൊ ചങ്ങനാശ്ശേരിയുടെ വോട്ട് സ്പ്ലിറ്റായി വടക്കേൽ പിതാവിനും കല്ലറങ്ങാട്ട് പിതാവിനുമായിട്ട് പോയി. ചങ്ങനാശ്ശേരിയിലുള്ളവരെല്ലാവരും കൂടി കല്ലറങ്ങാട്ടിന് വോട്ട് ചെയ്തു, കല്ലറങ്ങാട്ടിൻ്റെ ബാക്കിയുള്ളവരെല്ലാവരും കൂടി വടക്കേൽ പിതാവിന് വോട്ട് ചെയ്തു.
ആ അപ്പൊ
സംഗതി വോട്ട് സ്പ്ലിറ്റായി പോയി. പിന്നെ ഇവിടെ ബാക്കിയുള്ള രണ്ട് വോട്ട് കിട്ടിയത് ഒന്ന് ബോസ്കോ പിതാവിനും ഒന്ന് തട്ടിൽ മെത്രാനുമാണെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
ഉം.
ബോസ്കോയ്ക്കും തട്ടിലിനുമാണ് കിട്ടിയത്. അപ്പോൾ ബോസ്കോ പിതാവും തട്ടിൽ മെത്രാനും ഇവർ തമ്മിലാണ് പിന്നെ ബാക്കിയുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ അടുത്ത വോട്ടിംഗ് സെഷൻ വന്നപ്പോൾ എറണാകുളത്തുള്ളവരും ചങ്ങനാശ്ശേരിയിൽ പാലയിലുള്ളവരും എല്ലാവരും കൂടി തട്ടിൽ മെത്രാനെ സപ്പോർട്ട് ചെയ്തു.
ഉം, ഉം, ഉം.
അങ്ങനെ തട്ടിൽ മെത്രാൻ ചാടിക്കറിയായി. യഥാർത്ഥത്തിൽ അങ്ങനെ ആയതാണെന്നാണ് നമ്മൾ പറയുന്നത്. പക്ഷേ തട്ടിൽ മെത്രാൻ കുറെ കൂടി സെൻസിബിളായി കാര്യങ്ങൾ മനസ്സിലാക്കുന്ന ഒരാളാണെന്നുള്ളതാണ് ഞങ്ങളുടെയൊക്കെ ഒരു ബോധ്യം. പക്ഷേ ഇവിടുത്തെ പ്രശ്നം അതല്ല. പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുറച്ച് ആധികാരികമായി മുൻനിരയിൽ നിന്ന് കളിച്ചിരുന്ന കുറച്ച് ബിഷപ്പുമാർക്കല്ലാതെ ബാക്കിയുള്ള ബിഷപ്പുമാരാരും ഇതിന് ഇതിൻ്റെ ഒരു യഥാർത്ഥ വശം എന്താണെന്ന് പഠിച്ചിട്ടുള്ളവരല്ല.
ഉം, ഉം.
അവർക്ക് അറിഞ്ഞുകൂടാ.
ഉം, ഉം.
ഇപ്പം എല്ലാവരും പറയുന്നു കർദിനാള് പാവമാണ്, കർദിനാൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നെല്ലാവരും പറയുന്നു എന്നുള്ളത് കൊണ്ട് തട്ടിൽ മെത്രാനും കർദിനാളിനെ സൂചിപ്പിക്കാൻ വേണ്ടി അങ്ങനെ പറഞ്ഞു എന്നതിനപ്പുറത്തേക്ക് ഇവിടെ എന്തൊക്കെ സംഭവിച്ചതെന്നുള്ളത് ഏതാ ഇപ്പം ഈ കെ പി എം ജി റിപ്പോർട്ടോ അല്ലെങ്കിൽ ഇഞ്ചൂടി കമ്മീഷൻ റിപ്പോർട്ടോ അങ്ങനെ ഏതെങ്കിലും ഒരു റിപ്പോർട്ട് പോലും ഇവരാരും വായിച്ചതായി ഞാൻ മനസ്സിലാക്കുന്നില്ല. ഇവർ വായിച്ചിട്ടില്ല, ഇവർക്ക് അറിഞ്ഞൂടാ, അവരത് പഠിച്ചിട്ടില്ല, അവർ പഠിച്ചു പറയുന്നതല്ല. കുർബാന വിഷയത്തിലും ഇവർ പഠിച്ചു പറയുന്നതല്ല. അവർ പഠിക്കാതെ ബേസ് ഗ്രൗണ്ട് റിയാലിറ്റി എന്താണ്? വത്തിക്കാൻ സിനഡിനെ ആരോപിച്ച ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നിങ്ങൾ ഗ്രൗണ്ട് റിയാലിറ്റി മനസ്സിലാക്കാതെ കാര്യങ്ങൾ ചെയ്തു എന്നാണ്. അപ്പം ഇതൊരു വലിയ പ്രധാനപ്പെട്ട ഒരു ആരോപണമാണ് വത്തിക്കാൻ ഉന്നയിച്ചത്. ഈ ഗ്രൗണ്ട് റിയാലിറ്റി മനസ്സിലാക്കാതെ പ്രവർത്തിച്ചാൽ തട്ടിൽ മെത്രാനും പോയി അപകടത്തിൽ ചാടും
അല്ലേ? ശരിക്കും ഇപ്പം വന്ന് ചാടിയിരിക്കുന്നതന്നെ ഒരു അഗ്നികുണ്ഡത്തിലാണല്ലോ.
ആണ്. അതായത് തട്ടിൽ മെത്രാൻ ഇത് നേരത്തെ അറിയാമായിരുന്നല്ലോ. തട്ടിൽ മെത്രാൻ ഇതിനു മുമ്പ് ആൻഡ്രൂസ് പിതാവ് ഇവിടെ ആയിരുന്നപ്പോൾ തട്ടിൽ മെത്രാൻ തൃശ്ശൂർ പ്രസംഗിച്ചൊരു പ്രസംഗമുണ്ട്. ആ പ്രസംഗത്തിൽ പറഞ്ഞത്, ആൻഡ്രൂസ് പിതാവ് എറണാകുളത്ത് ഇപ്പോൾ പോയി നിലയില്ലാ കയത്തിൽ നീ ഇപ്പോൾ നീന്തി തുടിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് പറഞ്ഞത്. മനസ്സിലായി? അപ്പോൾ പുള്ളിക്ക് വളരെ കൃത്യമായിട്ട് അറിയാം ഇത് നിലയില്ലാ കയമാണ്. ഇത് യഥാർത്ഥത്തിൽ എറണാകുളം എന്ന് പറയുന്നത് ഒരു നിലയില്ലാ കയമല്ല, ഇത് വളരെ പ്രശാന്തമായ ഒരു നീരരുവിയാണ്. അതിനകത്ത് ഡീസൻ്റായിട്ട് നിന്നാൽ അതിനകത്ത് അങ്ങനെ ചെയ്യാം. പിന്നെ മലവെള്ളം ഒഴുക്കാനാണ് തീരുമാനമെങ്കിൽ എല്ലാ ജല നീരരുവിയും നിലയില്ലാ കയമായി മാറും, അത്രയേ ഉള്ളൂ.
ഇപ്പൊ ഈ കുർബാന പ്രശ്നമുണ്ടല്ലോ, ഇതാണല്ലോ ഇപ്പം നിലവിലുള്ള പള്ളികളിലെല്ലാം ഉള്ള പ്രശ്നങ്ങൾ. അതാണ് പല പള്ളികളിലും തർക്കവും തമ്മിൽ തല്ലും ഒക്കെ നടക്കുന്നു. ഈ കുർബാന പ്രശ്നം എങ്ങനെ പരിഹരിക്കാന്നാണ് ഈ അൽമായ സമിതിയുടെ തീരുമാനം?
ഒന്നെന്താണെന്നറിയാം, ഒന്നാമത്തെ കാര്യം, കത്തോലിക്ക സഭയ്ക്ക് ആരാധനാക്രമം സംബന്ധിച്ച വളരെ കൃത്യമായ ഒരു ഒരു ഭരണഘടനയുണ്ട്. ആ ഭരണഘടനയിൽ പറയുന്നത് ആരാധനാക്രമത്തിൽ ഏകീകരണം എന്നത് കത്തോലിക്ക സഭയുടെ രീതിയല്ല എന്നാണ്. syro malabar sabha പറയുന്നത് ആരാധനാക്രമത്തിൽ ഏകീകൃതമാകുന്നതാണ് ഞങ്ങളുടെ രീതി എന്നാണ്. syro malabar sabha കത്തോലിക്ക സഭയിൽ നിന്ന് പുറത്തു പോകാനാണോ? കത്തോലിക്ക സഭയുടെ ഭരണഘടനയ്ക്ക് വിരുദ്ധമായൊരു കാര്യമാണ് syro malabar sabha പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് തന്നെ വലിയൊരു കോൺട്രഡിക്ഷനാണ്. യഥാർത്ഥത്തിൽ അങ്ങനെ syro malabar സഭയ്ക്ക് അങ്ങനെ പറയാൻ പാടില്ല. കാരണം കത്തോലിക്ക സഭയുടെ രീതി അതല്ല. കത്തോലിക്ക സഭയുടെ രീതി എല്ലാ സ്ഥലത്തുമുള്ള വിവിധങ്ങളായ ആരാധനാ രീതികളെ അംഗീകരിക്കുക എന്നുള്ളതാണ്. അത് പരിശുദ്ധ കുർബാനയിലായാലും ബാക്കിയുള്ള സ്ഥലങ്ങളിലാണെങ്കിലും നിങ്ങളിങ്ങനെ ആലോചിച്ച് നോക്കിയാൽ മതി. ഇടപ്പള്ളി പള്ളിയിൽ കോഴി വെട്ടണ ഒരു നേർച്ചയുണ്ട്.
വേറെ എവിടെ ഇല്ലാത്തതാണ്.
നിങ്ങൾ നിങ്ങൾ Kerala ത്തിൽ എവിടെയെങ്കിലും ഉണ്ടോ? നാളെ ഈ കോഴി വെട്ടുന്ന നേർച്ച പറ്റൂല എന്ന് synod തീരുമാനിച്ചാൽ വലിയ പ്രതിസന്ധി ഉണ്ടാവുള്ളൂ. കുറവിലങ്ങാട് പള്ളിയിൽ പോയ കപ്പലോട്ടമുണ്ട്. ഇതൊന്ന് ഇതൊക്കെ അവിടുത്തെ ഒരു വിശ്വാസത്തിന്റെ ഭാഗമായി ഇത് ഒരു കെടാവിളക്കുണ്ട്.
അവിടെ കെടാവിളക്കുണ്ട്,
അപ്പൊ അങ്ങനെ പിന്നെ രാത്രിയിൽ രാക്കുളി ഉണ്ട്.
കുളി.
അങ്ങനെ പല പല ആചാരങ്ങൾ പല പല സ്ഥലത്തും.
രണ്ട് അടുത്തടുത്ത ഇടവകകൾ എടുത്താൽ പോലും അവിടുത്തെ തിരുനാളുകളിലും അവിടുത്തെ ആരാധനാ രീതികളിലും പ്രാ ആന എഴുന്നള്ളത്തുണ്ട്.
ചില ചില പള്ളികൾ ആന എഴുന്നള്ളത്ത്.
അപ്പം അങ്ങനെ പല പല രീതികളാണ്, എല്ലാ രീതി. ഈ രീതികളെ ഉൾക്കൊള്ളാൻ കത്തോലിക്ക സഭയ്ക്ക് പറ്റിയ, കാത്തലിക് എന്ന വാക്കിൻ്റെ അർത്ഥം എല്ലാവർക്കും വേണ്ടിയെന്നാണ്. ഇതിനെ എല്ലാവർക്കും എല്ലാവരെയും ഉൾക്കൊള്ളാൻ കത്തോലിക്ക സഭയ്ക്ക് പറ്റുന്ന ഒരു രീതി ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഈ ബിഷപ്പുമാരെല്ലാവരും കൂടി വളരെ സിമ്പിളായിട്ട് എറണാകുളം ഇത്രയും കാലമായിട്ട് ആവശ്യപ്പെടുന്നതല്ലേ, അപ്പം അതുകൊണ്ട് എറണാകുളത്തിന് ഈ ഒരു രീതി അനുവദിച്ചു കൊടുത്തേക്കാം എന്ന് തീരുമാനിച്ചാൽ അപ്പം തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ.
ഇത് ഒരു വെറും ദുർവാശിയാണ്.
വെറും ദുർവാശി. അവരുടെ ഈഗോ അവരുടെ ഈഗോ അവരെ അനുവദിക്കുന്നില്ല. മനസ്സിലായോ? അത് പറ്റില്ല, ഞാൻ ചെയ്യണ പോലെ ഞാൻ പറഞ്ഞ പോലെ തന്നെ അവർ ചെയ്തേ പറ്റൂ എന്ന് പറഞ്ഞുള്ള ഒരു ഈഗോയാണ്. വെറും ബിഷപ്പുമാരുടെ ഈഗോ കൊണ്ട് എറണാകുളത്തെ ആറര ലക്ഷം വിശ്വാസികൾ സഫർ ചെയ്യാണ്. ഇന്ന് പോലും ഇവിടത്തെ പല ഇടവകകളിലേക്കും രാവിലെ ആളുകൾ കുർബാനയ്ക്ക് പോയത് യുദ്ധസജ്ജരായാണ്. വളരെ ചുരുക്ക സ്ഥലങ്ങളിലെ യുദ്ധസമാനമായ അന്തരീക്ഷം ഉണ്ടായുള്ളൂ എന്നുള്ളത് ഭാഗ്യമാണ്. ഏതാണ്ട് ഒരു ആറോ ഏഴോ പള്ളികളിൽ മാത്രമേ അത്തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായുള്ളൂ. അതൊരു വലിയ ഭാഗ്യമാണ്. പക്ഷെ യഥാർത്ഥത്തിൽ എല്ലാ പള്ളികളിലും എല്ലാ ഇടവകകളിലും ഇന്നൊന്നും ഞാനൊന്നും കുർബാനയ്ക്ക് പോലും പോയിട്ടില്ല. രാവിലെ തൊട്ട് ഇവിടെ കുത്തിയിരുന്ന് ഓരോരോ ഇടവകകളിലെയും എന്ത് സംഭവിച്ചു എന്നുള്ളതൊന്നും അനലൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇല്ലെങ്കിൽ വലിയ അക്രമാസക്തമായ സ്ഥിതിവിശേഷമായിരുന്നു ഇന്ന് പോലും ഉണ്ടായത്.
അല്ല, ഇത് സഭയിൽ ശരിക്കും ഒരു വലിയ സ്പ്ലിറ്റിലേക്ക് അല്ലേ വഴി വന്നത്?
ശരിക്കു പറഞ്ഞാൽ സഭയിൽ സ്പ്ലിറ്റ് ഉണ്ടാക്കേണ്ട കാര്യമില്ല. ഞങ്ങളൊക്കെ മനസ്സിലാക്കുന്നതനുസരിച്ച് എറണാകുളത്തെ വിഷയം ചർച്ചയിലൂടെ പരിഹരിക്കണമെന്ന് കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ സിനഡിൽ ഒരു നിർദ്ദേശം വന്നപ്പോൾ ആൻഡ്രൂസ് മെത്രാൻ പറഞ്ഞു, എന്നാൽ പിന്നെ അത് വോട്ടിനിട്ട് തീരുമാനിക്കാം. നിർദ്ദേശം വന്നു, അത് വോട്ടിനിട്ടങ്ങ് തീരുമാനിച്ചു. അപ്പോൾ എറണാകുളത്തെ വിഷയം ചർച്ച ചെയ്ത് സമവായത്തിലൂടെ പരിഹരിക്കണമോ വേണ്ടയോ എന്നറിയാൻ വേണ്ടി സിനഡിനകത്ത് വോട്ടിനിട്ടു. അന്ന് അമ്പത്തിമൂന്ന് മെത്രാന്മാരാണ് പങ്കെടുത്തത്. അതിൽ നാൽപ്പത്തിയെട്ട് പേർ പറഞ്ഞത് ചർച്ചയിലൂടെ പരിഹരിക്കണമെന്നാണ്. അഞ്ചു പേരാണ് എതിർത്തത്.
ഈ അഞ്ചു പേർക്ക് വേണ്ടിയാണ് ഇത്രയും വലിയ വിഷയങ്ങളൊക്കെ.
ഇവിടെ നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടത്, അതായത് ഈ അഞ്ചു പേർ വളരെ പ്രബലരാണ്. അവർ ആണ് സിനഡിനെ ഡിക്റ്റേറ്റ് ചെയ്യുന്ന, അല്ലെങ്കിൽ സിനഡിനെ ഹൈജാക്ക് ചെയ്യാൻ കപ്പാസിറ്റി ഉള്ളവരാണ്. അവർ ഹൈജാക്ക് ചെയ്യും. അങ്ങനെ ഈ ഒരു അഞ്ച് മെത്രാന്മാർക്ക് വേണ്ടി, സിനഡിനെ ഹൈജാക്ക് ചെയ്യാൻ കപ്പാസിറ്റിയുള്ള ഒരു വെറും അഞ്ച് മെത്രാന്മാർക്ക് വേണ്ടി ലക്ഷക്കണക്കിന് വിശ്വാസികളെ വലിയ പ്രതിസന്ധിയിലാക്കുകയാണ്. അല്ലാതെ മൊത്തം മെത്രാന്മാരുടെ ആവശ്യം ഇപ്പം അങ്ങനെയല്ല കേട്ടോ. നമ്മൾ ഒത്തിരി മെത്രാന്മാരോട് അവരെല്ലാവരും പറയുന്നത് നിങ്ങൾ പറയുന്നതിൽ കാര്യമുണ്ട്, ഞങ്ങളിങ്ങനെ പിടിവാശി പിടിക്കാൻ പാടില്ല എന്നാണ് എല്ലാ മെത്രാന്മാരുടെയും, മിക്കവാറും എല്ലാ മെത്രാന്മാരുടെയും രീതിശാസ്ത്രം അതാണ്. ചുരുക്കം ചില മെത്രാന്മാർ മാത്രം, വളരെ കുറച്ച് പേർ, ഒരു അഞ്ചാറ് പേർ ഇവർ കിടന്ന് ബഹളം ഉണ്ടാക്കുകയാണ് സിനഡിനകത്തെന്നാണ് പറയുന്നത്. അതായത് സമവായം എന്നൊരു വാക്ക് കേട്ടാൽ ചില മെത്രാന്മാർക്ക് ഏതാണ്ട് കലി തുള്ളണ പോലെ കിടന്ന് ബഹളം ഉണ്ടാക്കുന്നതാണ്.
എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെ ബഹളം ഉണ്ടാക്കി ഈ സിനഡിനെ കൊണ്ടൊരു തീരുമാനം എടുപ്പിക്കാതെ അവരെ പുറത്താക്കണം, ഇവരെ പുറത്താക്കണം. അപ്പോൾ വളരെ സാധുവായ സാത്വികനായ ഒരു മെത്രാൻ പറയുകയാണ്. ഒരു മെത്രാൻ്റെ പ്രസംഗത്തിലുടനീളം ഭാഷയിലുടനീളം എറണാകുളത്തെ അച്ഛന്മാരെ പുറത്താക്കണം, അല്ലെങ്കിൽ ഇവരെ ഇവരെ പുറത്താക്കണം, അല്ലെങ്കിൽ ഞാനടക്കമുള്ള കുറച്ച് അൽമായരെയും കുറച്ച് അച്ഛന്മാരെയും പുറത്താക്കിയാൽ തീരും. അപ്പൊ ആ ബിഷപ്പ് പറയുകയാണ്, സീനിയറായ ഒരു ബിഷപ്പ് പറയുകയാണ്, ഞങ്ങളുടെയൊക്കെ കാലത്ത് ഞങ്ങൾ എങ്ങനെ കൂടുതൽ ആളുകളെ ഉള്ളിലേക്ക് ചേർക്കാം എന്നാണ് ചർച്ച ചെയ്തിരുന്നത്. ഇപ്പൊ എങ്ങനെ ഇവിടെ നിന്ന് കുറെ പേരെ പുറത്താക്കാമെന്ന് ചർച്ച ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു.
പുറത്താക്കാം.
അതൊരു വലിയ മാറ്റമാണ് മോനെ എന്ന് പറയാം. ഒന്ന് ആലോചിച്ച് നോക്കി, കാലഘട്ടം ഉണ്ടാക്കിയൊരു വലിയൊരു വ്യത്യാസം ഇതാണ്. ഈ വ്യത്യാസമാണ് ഇപ്പോഴത്തെ അടി അടിസ്ഥാനപരമായ വിഷയം.
ഈ almaya munnettam പുതിയ ബിഷപ്പിന് മുന്നിൽ എന്തെങ്കിലും രേഖാപരമായി തന്നെ ഇതിൽ പരിഹാരം ഉണ്ടാക്കണം എന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു മുന്നേറ്റം നടക്കുന്നുണ്ടോ?
ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് പുതിയ ബിഷപ്പിൻ്റെ മുമ്പിൽ ഓൾറെഡി ഇപ്പോൾ ഇതുവരെ ചർച്ച നടത്തിയ അഡോ കമ്മിറ്റി ഞങ്ങൾക്ക് ഞങ്ങളുടെ കാര്യങ്ങൾ അവതരിപ്പിക്കണമെന്നാവശ്യപ്പെടുകയും ഒരു മൂന്നോ നാലോ ദിവസം മുമ്പ് പുതിയ മേജർ ആർച്ച് ബിഷപ്പ് ഈ അഡോ കമ്മിറ്റിയെ വിളിച്ച് ഒരു സംസാരിക്കുകയും ചെയ്തു.
സംസാരം നടത്തും.
ഈ ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്ന ഈ സർക്കുലറിനെ കുറിച്ച് ഞങ്ങളൊരു വലിയ പ്രതിഷേധ കുറിപ്പുകൾ ഞങ്ങൾ തയ്യാറാക്കി. ആ പ്രതിഷേധ കുറിപ്പുകൾ ഫൊറോന തലത്തിൽ നിന്ന് സ്വീകരിച്ചിട്ട് ഞങ്ങളത് ഞങ്ങൾ ബോസ്കോ പിതാവിന് കൊടുക്കുകയും ഞങ്ങളുടെ പ്രതിഷേധം അറിയിക്കാൻ മേജർ ആർച്ച് ബിഷപ്പിൻ്റെ അപ്പോയിൻമെൻറ്റ് വേണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഇനി ഓരോ അടുത്ത ആഴ്ച ഞങ്ങൾ മേജർ ആർച്ച് ബിഷപ്പിനെ കാണുന്നതായിരിക്കും. നമ്മൾ വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ പറയും. നമുക്ക് നമ്മുടെ കാര്യങ്ങൾ വ്യക്തമായിട്ട് ഞങ്ങൾ ആരുടെ മുമ്പിലും ഞങ്ങളിത് അവതരിപ്പിക്കാൻ തയ്യാറാണ്. കാരണം ഞങ്ങളുടെ ഭാഗത്താണ് നീതിയുള്ളത്. ആര് കേട്ടാലും ഞങ്ങൾ എന്തുകൊണ്ടാണത് പറയുന്നതെന്ന് അവർക്ക് മനസ്സിലാകാവുന്ന കാര്യങ്ങളേ ഉള്ളൂ.
ഈ പ്രശ്നം രമ്യമായി പരിഹരിക്കും എന്നുള്ളൊരു വിശ്വാസമുണ്ടോ ഇപ്പോൾ?
എനിക്ക് തോന്നുന്നത് പരിഹരിക്കപ്പെടുമെന്ന് തന്നെയാണ്. പരിഹരിക്കാതെ ഇവർക്ക് ഇവരുടെ മുമ്പിൽ വേറെ മാർഗമില്ല. ഞാനൊരു കാര്യം പറയാം, ഈ സിനഡിന് വേണമെങ്കിൽ ഈ ആറര ലക്ഷം വിശ്വാസികളെ പുറത്താക്കാൻ തീരുമാനിക്കാം. വേണമെങ്കിൽ ഇവരെല്ലാവരെയും ഉൾക്കൊള്ളാനും തീരുമാനിക്കാം. ആ തീരുമാനം ഉത്തരവാദിത്വപൂർവം എടുക്കേണ്ട ഉത്തരവാദിത്വം അവർക്കുണ്ട്. അത് അവരുടെ ചിന്തയ്ക്ക് വിടുന്നതാണ്. ഈ മനുഷ്യരെ മുഴുവൻ പുറത്താക്കിക്കൊണ്ട് വളരെ നിസ്സാരമായൊരു കാര്യത്തിന് വേണ്ടി, അവരുടെ ഒരു പിടിവാശിക്ക് വേണ്ടി ഈ മനുഷ്യരെ മുഴുവൻ പുറത്താക്കിക്കൊണ്ട്, നാനൂറ്റൊമ്പതോളം വൈദികരെ പുറത്താക്കിക്കൊണ്ട്, ആയിരക്കണക്കിന് കന്യാസ്ത്രീമാരെ ഉപേക്ഷിച്ചുകൊണ്ട് അങ്ങനെ ഒരു തീരുമാനമെടുക്കണോ വേണ്ടയോ എന്നൊക്കെ അവർക്ക് തീരുമാനിക്കാവുന്നതാണ്. പക്ഷേ ബീയിങ് എ റെസ്പോൺസിബിൾ ക്രിസ്ത്യൻ, They will not be able to take such a decision എന്നാണ് എൻ്റെ വിശ്വാസം.
അപ്പം നിങ്ങളുടെ വിശ്വാസം നിങ്ങളെ രക്ഷിക്കട്ടെ എന്ന് മാത്രം.
അതെ അതെ Thank you.
Thank you.